Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് മാർച്ച് മാസത്തിലെ അവസാനത്തെ ആഴ്ചയിലെ റീഡിംഗ് ആണ്. അപ്പോൾ അവസാനത്തെ ആഴ്ചയിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ അതെങ്ങനെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ റെസനേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. King of Wands, Five of Pentacles, Eight of Cups, Strength, Queen of Swords, Knight of Cups, Ace of Wands, Ace of Swords. അപ്പോൾ ഈ ഒരു അവസാനത്തെ ആഴ്ച മാർച്ചിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ നിങ്ങൾ കോൺഫിഡൻസ് കാണിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ടുള്ളൊരു ഡിസിഷൻസ് എടുക്കേണ്ട സമയമാണ്. നിങ്ങൾ മാറ്റിവെച്ച പല കാര്യങ്ങൾ അല്ലെങ്കിൽ തീരുമാനമെടുക്കാൻ ഇപ്പോഴും ഒരു ഒരു ഷെയ്ക്കുള്ള ഒരു മൂമെൻറ്റിലൂടെയൊക്കെ കടന്നുപോയ വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് ഈ ഒരു തീരുമാനം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലെ പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് നീങ്ങാനായിട്ട് സഹായിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. അപ്പോൾ ആ ഒരു തീരുമാനം നിങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട് ഈ വരുന്ന ആഴ്ചയിൽ. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊക്കെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഫണ്ട് നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരികയോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച വ്യക്തികളിൽ നിന്നും ലാസ്റ്റ് മൊമെൻറ്റ് നമുക്കത് കിട്ടാതെ വരുന്നൊരു കാര്യങ്ങൾ സംഭവിക്കാനൊക്കെ ഒരു ഇത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു ഭദ്രത കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരുപാടുള്ള ചിലവ് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ അതൊന്ന് സൂക്ഷിച്ച് ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഫിനാൻഷ്യലിൻ്റെ കാര്യം കുറച്ചും കൂടി കരുതലോട് കൂടി തന്നെ മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാനായിട്ട്, അതായത് ഇമോഷണലൊക്കെ ചിലപ്പോൾ ഒരുപാട് നമ്മൾക്ക് വ്യക്തിപരമായിട്ടുള്ളതായിരിക്കാം, പല വ്യക്തികളെ സംഭവിച്ച സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, നമുക്ക് നീക്കി നിർത്താൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ മനസ്സിൽ നിന്നും മായ്ക്കാൻ പറ്റാത്ത പല കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് അവർക്കൊരു ട്രാൻസിഷൻ തന്നെ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ആ കഴിഞ്ഞ കാര്യങ്ങൾ അത് നമുക്ക് ഹെൽപ്ഫുൾ അല്ലാത്ത കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ വേണ്ട കാര്യങ്ങളല്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നൊരു സമയമാണിത്. അതുപോലെ തന്നെ ചിലർക്ക് ചില ശീലങ്ങളായിരിക്കാം, അവർക്കുള്ള ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുള്ള അവർക്ക് എന്തെങ്കിലും ഒരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് നല്ലതല്ലാത്ത ഹാബിറ്റ് ആണെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ മാറ്റി വയ്ക്കാം, അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ പറ്റുന്നൊരു ഹാബിറ്റാക്കി മാറ്റാൻ ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ വരുന്നൊരാഴ്ചയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോടും അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന വ്യക്തികളോടും കൂടി കുറച്ചും കൂടി പേഷ്യൻസ് ഒക്കെ ആയിട്ട് നിങ്ങൾ നല്ല ക്ഷമയോട് കൂടിയിട്ടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സിറ്റുവേഷനെ കുറേയൊക്കെ മുൻപൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടൊരു ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ സിറ്റുവേഷൻ അനുസരിച്ച് സൗമ്യമായിട്ട് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ളൊരു കഴിവ് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഈ ഒരാഴ്ച. അത് നിങ്ങളെ സംബന്ധിക്കുന്നതായാലും മറ്റൊരാളെ സംബന്ധിക്കുന്നതായാലും അത് ക്ഷമയോടുകൂടി കേൾക്കാനും അതുപോലെ തന്നെ ക്ഷമയോടുകൂടി തന്നെ അതിൽ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് പറയേണ്ട സമയമാണിത്. അതായത് നമുക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ ഡയറക്റ്റ് ടു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകേണ്ട ഒരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങൾ പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ട മൊമെൻറ്റിൽ തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന പല കാര്യങ്ങൾ, പല അവസരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ പല വ്യക്തികളുടെ ഒരു മെസ്സേജോ കോളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യത കൂടി ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തലത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു തലത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാനുള്ളൊരു അവസരം, അതൊരു ചിലപ്പോൾ ജോലിപരമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പുതിയൊരു അവസരങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവായൊരു അപ്രോച്ച് അടുത്തുള്ള വ്യക്തിയിൽ നിന്ന് കിട്ടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു പുതിയ തുടക്കത്തിനുള്ള സാധ്യത തന്നെയാണ് ഈ ഒരാഴ്ചയിലും കാണുന്നത്. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ കുറച്ചും കൂടി കമ്മ്യൂണിക്കേഷനൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ക്ലിയർ കട്ടായിട്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡിസിഷൻസ് എടുക്കുമ്പോഴും ആലോചിച്ചുകൊണ്ട് തന്നെ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കൊരു ഘടനയും ഒരു അതോറിറ്റിയും പവറൊക്കെ നിങ്ങളുടെ കയ്യിൽ വരുന്നൊരു സമയം കൂടിയാണ് മാർച്ചിലെ ഈ അവസാനത്തെ ആഴ്ച. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.